കണ്ടശ്ശാംകടവ് അങ്ങാടിയിലെ മാലിന്യം പുറത്തേക്ക് ഒഴുക്കിയ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മണലൂർ പഞ്ചായത്ത് നോട്ടീസ് നൽകി. കോഴിക്കടകൾ അടക്കമുള്ള കടകളിലെ മാലിന്യമാണ് പുറത്തേക്ക് ഒഴുക്കിവിടുന്നത്. മണലൂർ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യമുക്ത നവകേരളം സീറോ വേസ്റ്റ് ക്യാമ്പയിന്റെ ഭാഗമായി മെഗാ ശുചീകരണ യജ്ഞത്തിനെത്തിയ ജനപ്രതിനിധികളാണ് ഇക്കാര്യം കണ്ടെത്തിയത്. കോഴി മാലിന്യം ഉൾപ്പെടെ കെട്ടിക്കിടന്ന് രൂക്ഷഗന്ധമാണ് പരിസര പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്നത്. പരിശോധനയിൽ കോഴിക്കടയുടെ പുറകുവശത്തെ ചുമർ തുറന്നാണ് മാലിന്യം പുറത്തേക്ക് ഒഴുക്കുന്നതെന്ന് കണ്ടെത്തി. വ്യാപാരി സംഘടനകളുമായി മണലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത്, സെക്രട്ടറി ദീപ, പഞ്ചായത്തിന്റെ ആരോഗ്യ വിഭാഗം എന്നിവർ പ്രശ്നത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. അങ്ങാടിയിലെ കച്ചവട സ്ഥാപനങ്ങൾക്ക് പലതിനും ലൈസൻസ് ഇല്ലെന്നും അധികൃതർ കണ്ടെത്തി. അവധിയിലുള്ള ഹെൽത്ത് ഇൻസ്പെക്ടർ മടങ്ങിയെത്തിയാലുടൻ നടപടി ഉണ്ടാകുമെന്ന് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് പറഞ്ഞു. അങ്ങാടിയുടെ ഉടമസ്ഥരായ കണ്ടശ്ശാംകടവ് പള്ളിയെയും വിവരം ധരിപ്പിച്ചിട്ടുണ്ട്.